പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയായി വരുന്ന വാതക ശ്മശാനത്തെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടുമുള്ളതാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചുചേർത്ത പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Peringome Vayakkara ഗ്രാമപഞ്ചായത്തിൽ പൂർത്തിയായി വരുന്ന വാതക ശ്മശാനത്തെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടുമുള്ളതാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചുചേർത്ത പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
കൊടുത്തിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കൊടുക്കാനുണ്ട്. ആ പൈസ കൊടുത്താലും ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിക്കില്ല. കാരണം ഇനി അനുബന്ധമായിട്ട് അവിടെ കുറെ കൂടി നിർമ്മാണ പ്രവർത്തികൾ ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തപ്പോൾ ഇരുപത് ലക്ഷം കൂടി ഇട്ടാലും പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. അവിടെ പിന്നെ അനുബന്ധമായിട്ട് അവിടെ ഒരു ഷെഡ് ഒരു ഷെഡ് വേണം, പിന്നെ ഇന്റർലോക്ക് സംവിധാനം വേണം. വന്നു കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഇപ്പോൾ ആധുനികമായിട്ടുള്ള ക്രിമിറ്റേറിയങ്ങൾക്ക് ആളുകളിൽ നല്ല അഭിപ്രായം ഉണ്ടാക്കത്തക്ക ഫെസിലിറ്റീസ് അവിടെ എല്ലാം വേണം. അപ്പോൾ അതിന് ഇനി ഈ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം നാൽപ്പത്തിരണ്ടായിരം രൂപ ഉൾപ്പെടെ ഇരുപത് ലക്ഷം കൂടി ഉണ്ടായാൽ ഇരുപത്തഞ്ച് അൻപതിൽ കൊടുത്തത് ഇരുപത് ലക്ഷത്തി ഏഴ വന്ന ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അനുബന്ധമായിട്ട് ഇതിൻ്റെ വേസ്റ്റ് ഇടാൻ വേണ്ടി ചില സംവിധാനങ്ങൾ വേണം. അത് ഈ ശുചിത്വ ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ഈ ക്രിമിറ്റേറിയം ഫർണസ് വർക്ക് ചെയ്യണമെങ്കിൽ അതിന് വാട്ടർ സപ്ലൈ വേണം. അപ്പോൾ വെള്ളം ഒരു രണ്ടായിരം ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യേണ്ട ടാങ്ക് അവിടെ വേണം. പിന്നീട് അതിൻ്റെ വേസ്റ്റ് ചാരം വാരിയിടാൻ ഒരു പിന്നെ സോപ്പില്ലി വേണം. നമ്മളെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന റീത്ത്, മറ്റു കാര്യങ്ങൾ, തുണി അതെല്ലാം ഇടുന്നതിനും
പദ്ധതി പൂർത്തീകരണ ഘട്ടത്തോടടുക്കുമ്പോഴാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് തെറ്റായ വാർത്ത ബോധപൂർവം പത്രമാധ്യമങ്ങളിൽ കൂടി പ്രചരിക്കുന്നത്. സർക്കാർ ഉത്തരവ് പ്രകാരം ഫർണസ് സ്ഥാപിക്കുന്നതിന് ശുചിത്വ മിഷൻ അംഗീകാരമുള്ള അക്രഡിറ്റഡ് ഏജൻസിക്ക് മാത്രമാണ് അനുമതിയുള്ളത്. ഇത് പ്രകാരം അംഗീകാരമുള്ള ഏജൻസിയിൽ നിന്ന് ഈ ടെൻഡർ ക്ഷണിച്ച് എസ്കോ ഫർണസ് ചെന്നൈ എന്ന സ്ഥാപനത്തിന് ഫർണസിന്റെ നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. സംസ്ഥാന ധനകാര്യ വകുപ്പ് മുഖേന സംസ്ഥാന സർക്കാർ ഉത്തരവ് പ്രകാരം മരാമത്ത് പ്രവൃത്തികൾക്ക് അംഗീകാരം നൽകിയിട്ടുള്ള സ്ഥാപനമാണ് സിൽക്ക്. തീർത്തും സുതാര്യമായ നടപടിക്രമങ്ങളാണ് പദ്ധതിയിൽ നടപ്പിൽ സ്വീകരിച്ചിട്ടുള്ളത്. ചട്ടങ്ങൾ പാലിക്കാതെയാണ് സിൽക്കിനെ പ്രവൃത്തി ഏൽപ്പിച്ചിട്ടുള്ളതെന്ന വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഇത്തരം വാർത്തകൾ കൊടുക്കുന്നതിന് മുമ്പ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ വസ്തുത കൂടി മനസ്സിലാക്കുവാൻ ശ്രമിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് president V M Unnikrishnan, standing committee ചെയർമാൻമാരായ K Kamalakshan, P Raveendran, panchayat secretary C P Pankajakshan, assistant secretary P P Jaleema എന്നിവർ പങ്കെടുത്തു.
അവസാന ഭാഗത്ത് അത് മനസ്സിലാക്കാൻ കഴിയുന്ന ആളായിരുന്നുവെങ്കിൽ ഒരു വസ്തുത കൃത്യമായി പറയുന്നു. അത് എനിക്ക് തോന്നുന്ന അത്രത്തോളം ഈ കാര്യങ്ങളെക്കുറിച്ച് പിടിപാടുള്ള ഒരാളല്ല എന്നുള്ളതാണ് പിന്നെ മനസ്സിലാക്കുന്നത്. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം നേരത്തെ ഞാൻ എമൗണ്ട് പറഞ്ഞു. ടോട്ടൽ എമൗണ്ടാണ് ആദ്യം പറഞ്ഞത്. ഗ്യാസ് യൂണിറ്റുകൾ നിർമ്മാണം ഇരുപത്തഞ്ച് ലക്ഷത്തി അമ്പതിനായിരം, ഫർണസ് അനുബന്ധം സ്ഥാപിക്കൽ ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപത്തെട്ടായിരം, ടെൻഡർ ലഭിച്ച ഏജൻസിയുമായി എഗ്രിമെന്റ് ഏർപ്പെടുന്ന മുറയ്ക്ക് എഗ്രിമെന്റ് കാലാവധിക്കുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കും. നമ്മുടെ ബഹുമാനായ പത്ര സുഹൃത്തുക്കളെ കൂടി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, കാരണം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാമായിരുന്നു. കാരണം ഇതെല്ലാം പഞ്ചായത്ത് രേഖകളാണ്. ഇതൊന്നും ആർക്കും ഒന്നും ഉള്ളത് ഇല്ല എന്നോ അല്ലെങ്കിൽ കൂട്ടി ഒന്നും പറയാനും സാധിക്കില്ല. നാളെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും ആർക്കും കിട്ടുന്ന രേഖകളാണ്. അപ്പൊ ഇതാണ് വസ്തുത. ശുചിത്വ മിഷന്റെ സ്പെസിഫിക്കേഷൻ വേണം. ആ ഇതിൻ്റെ പിന്നെ സാങ്കേതികമായി ആ ഫർണസിൻ്റെ അതിൻ്റെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഈ ഫർണസ് സ്ഥാപിച്ച ചെന്നൈയിലെ എസ്കോ കമ്പനി ഇരുപത്തൊമ്പത് ലക്ഷത്തി എൺപത്തെട്ടായിരം ഉറുപ്പ്യക്ക് അത് എടുക്കുകയും അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഫർണസിൻ്റെ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.